അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ തിങ്കളാഴ്ചയാണ് ഇന്നത്തെ ഈ ഒരു പകൽ. ഈ ഒരു പകലിൽ നമ്മളെല്ലാവരും ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ അടുക്കലിൽ ഏറ്റവും സ്വീകാര്യമായതും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ പവിത്രമായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തു വെക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന നമ്മൾ നിത്യവും പതിവാക്കുകയാണെങ്കിൽ അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തആല നൽകും. ഞാൻ പല വീഡിയോയിലൂടെയും നിങ്ങളോട് പറയാറുണ്ട്, അസ്മാഉൽ ഹുസ്ന നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലണം എന്നത്. നമ്മൾ യാസീനും തബാറയ്ക്കൊക്കെ ഓതുന്നത് പോലെ അസ്മാഉൽ ഹുസ്നയും നമ്മുടെ ജീവിതത്തിൽ നിത്യവും നമ്മളൊന്ന് പതിവാക്കി ചൊല്ലുക. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക നാമം ഒരു കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ ഓതി ചൊല്ലിക്കൊണ്ട് അതിനനുസരിച്ച് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇസ്മിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടത്തിത്തരുമെന്ന് മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റമളാനിൻ്റെ ഈ ആദ്യത്തെ 10 നമ്മളിൽ നിന്നും അവസാനിക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പം അത് ഈ ഒരു പുണ്യ റമളാന് കഴിയുമ്പോഴേക്കും നമുക്ക് നടന്ന് കിട്ടാനാണെങ്കിൽ പോലും ഈ ഒരു ഇസ്മിനെ നമ്മൾ കൃത്യമായ ഈ ഒരു എണ്ണം തെറ്റാതെ പിഴക്കാതെ നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ ഒരു ഇസ്മിനെ ചൊല്ലുന്നവൻക്ക് ജീവിതത്തിൽ അള്ളാഹു തആല വിജയം നൽകുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. വിജയത്തിൻ്റെ ഇസ്മായിട്ടുള്ള യാ ഫത്താഹു യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മാണ് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട എണ്ണം എന്ന് പറയുന്നത് 489 വട്ടം. 489 വട്ടം യാ ഫത്താഹു യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നമ്മൾ ഇന്നത്തെ ഈ ഒരു പകലിൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തിങ്കളാഴ്ച രാവും തിങ്കളാഴ്ച പകലും അതുപോലെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമൊക്കെ പറയുന്നത് ദുആകൾക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളാണ് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും. അപ്പോൾ ഈ ഒരു സമയത്തിൽ അള്ളാഹുവിൻ്റെ നാമത്തിനെ തന്നെ പറഞ്ഞുകൊണ്ട് ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും ഈ ഒരു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ടും പുണ്യ റമളാനിൻ്റെ ബർക്കത്ത് കൊണ്ടും നമ്മുടെ ദുആ അള്ളാഹു തആല പെട്ടെന്ന് സ്വീകരിക്കും. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ വുളൂ എടുക്കുക. അതുപോലെ തന്നെ ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിൽ തന്നെ ചൊല്ലിത്തീർക്കാൻ ശ്രമിക്കുക.
വളരെ കുറഞ്ഞ സംഖ്യയാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ആ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു സംഖ്യ നിങ്ങൾ ചൊല്ലി തീർത്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ചൊല്ലുന്നത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചാൽ മതി, നിങ്ങളുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അപ്പോൾ നമ്മൾ ചൊല്ലുന്നതിന് മുമ്പ് നമ്മളൊരു നിയ്യത്ത് വെക്കണം. നമുക്ക് എന്താണോ നടന്ന് കിട്ടാനുള്ളത്, നമ്മൾ എന്തിനാണോ ചൊല്ലുന്നത്, അതിനൊരു നിയ്യത്ത് വെക്കണം. നിയ്യത്ത് വെച്ചുകൊണ്ടായിരിക്കണം ചൊല്ലേണ്ടത്. കൃത്യമായ എണ്ണത്തോടു കൂടി നിങ്ങൾ ചൊല്ലുക. ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിൽ ചൊല്ലിത്തീർക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിലൊക്കെ പല കാര്യങ്ങളും നമുക്കുണ്ട് നടന്നു കിട്ടാനും നടക്കാനുള്ളതും നമ്മൾ ആഗ്രഹിക്കുന്നതും ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതൊക്കെ പെട്ടെന്ന് നമുക്ക് അള്ളാഹു തആല ഈ റമളാൻ അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ കബൂലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.